ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എൻ്റെ മോനിത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ച് അവൻ കഴിച്ചു കൊടുക്കാനായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറയും എന്നോട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ കുറച്ച് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ക്യാരറ്റ് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരേ വലിപ്പത്തിൽ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ക്യാരറ്റ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, വിനാഗിരി, പിന്നെ നമുക്ക് ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക്, ഈ കാന്താരി മുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ വെള്ളം സ്റ്റൗവിലേക്ക് വെച്ച് തിളച്ചപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരി ചേർത്ത ശേഷം നമ്മൾ ഉപ്പ് പുളിയും നോക്കണം. കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം വെള്ളം നന്നായി തിളച്ച് വന്നപ്പോൾ ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് യോജിപ്പിക്കുകയാണ്. ഉടനെ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. അധിക സമയം തിളപ്പിക്കരുത്, ക്യാരറ്റ് വെന്ത് പോകരുത്. അപ്പോൾ ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം ഒരു പിണ്ടിക്കറി വെക്കുന്ന വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്.
അതിനുവേണ്ടി നമ്മൾ പിണ്ടി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഉണക്കമുളക്, സവാള, വേപ്പില, കറിവേപ്പില, വെള്ളുള്ളി, പിന്നെ നാളികേരം,
പരിപ്പ്,
ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളുള്ളിയും വേപ്പിലയും ജീരകവും ചേർക്കണം. എന്നിട്ട് നമുക്കൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. തരിതരിപ്പായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ചെടുത്തു. അരഞ്ഞു പോകരുത്. അതിന് ശേഷം ഞാൻ പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ടുണ്ട്. ഒരു കപ്പ് പരിപ്പാണ് വേവിച്ചെടുത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പിണ്ടിയും കിഴങ്ങും പച്ചമുളകും ചേർത്ത് ഒരു വിസിൽ കേൾപ്പിക്കാം നമുക്ക്. പിണ്ടിയും കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു വിസിൽ കേട്ട് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് വേണം നമ്മൾ വേവിക്കാനായിട്ട്. അപ്പോൾ ഞാനതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച ശേഷമാണ് കുക്കറടച്ച് സ്റ്റൗവിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പാൻ സ്റ്റൗവിലേക്ക് വെച്ച ശേഷം കടുക് പൊട്ടിക്കുക, കടുക് താളിക്കാൻ പോവാണ്. കടുകും ഉണക്കമുളകും ഉള്ളി, ചെറിയുള്ളിയോ സവാളയോ ചെറുതായി കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ അത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം മുളക് പൊടിയും കൂടി ചേർത്ത ശേഷം നമ്മുടെ കറിയിലേക്ക് അതിലേക്ക് ഞാൻ നാളികേരം ചിരകിയത് ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ഒന്ന് പതുക്കെ ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഫ്രൈ ആക്കണ്ട, അതൊന്ന് നാളികേരമൊക്കെ ചിരകി ഇത് ഒന്ന് ചൂടായി കിട്ടിയില്ലെങ്കിൽ വേഗം കറി ചീത്തയായി പോകും. നമ്മൾ കറിയൊക്കെ വേവിച്ച് വെച്ചിരിക്കണത് കൊണ്ട് വീണ്ടും അടപ്പിലേക്ക് വെച്ചാൽ വെന്ത് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അതിലേക്കിട്ടൊന്ന് ചൂടാക്കിയ ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനൊക്കെ കൊടുത്തപ്പോൾ വളരെ ഇഷ്ടമായി, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. നമുക്ക് വളരെ ഇഷ്ടപ്പെടും. ഇത് ചായയോടൊപ്പം നമുക്ക് ചോറിനോടൊപ്പം കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ വളരെ ടേസ്റ്റിയാണ്. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.